Hi, welcome back to my channel. അപ്പോൾ നമുക്കിന്നൊരു മത്തങ്ങ എരിശ്ശേരി ഉണ്ടാക്കാം. അത് നമ്മൾ വിറകടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഒരു മൺചട്ടി വേണം. ഈ എരിശ്ശേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ മൺചട്ടിയൊക്കെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പം ഞാനിവിടെ ഒരു മൺചട്ടി എടുത്തിട്ട് നമ്മുടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർക്കുമ്പോൾ കുറച്ച് അയഞ്ഞ എരിശ്ശേരിയാണ് വേണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാം. അതല്ല കുറച്ച് കുറുകിയതാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഇച്ചിരി കൂടുതൽ ചേർക്കുന്നുണ്ട്, എനിക്കിച്ചിരി അയഞ്ഞ കറിയാണ് ആവശ്യം. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് എരിവനുസരിച്ച് കൊടുക്കാം കേട്ടോ. എരിവ് കുറവുള്ളവർക്ക് ഇച്ചിരി കുറച്ച് ഇട്ടാൽ മതിയാകും. പിന്നെ നമ്മളിതിനകത്തേക്ക് ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് മൂടി വെക്കുന്നുണ്ട്. ഇതിന് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തങ്ങ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് 1/2 കിലോ മത്തങ്ങയാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ അത് മൊത്തമായിട്ട് തന്നെ ഈ ഒരു വെള്ളത്തിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കണം. ഈ ഒരു മഞ്ഞൾപ്പൊടിയുടെയൊക്കെ കുത്തൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ശകലം ഇതിൻ്റെ മേളിലിങ്ങനെ ഒഴിച്ചതിന് ശേഷം ഇത് വേകാൻ വേണ്ടിയിട്ട് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. ഈ സമയത്ത് നമുക്ക് നമ്മുടെ അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ജീരകം എടുക്കണം. ഒരു ശകലം ജീരകമാണ് ഇതിന് വേണ്ടിയിട്ട് വേണ്ടത്. പിന്നെ അത് ആദ്യം നമുക്ക് നന്നായിട്ടൊന്ന് കല്ലിൽ വെച്ച് അരച്ചെടുക്കാം. പിന്നെ നമുക്ക് തേങ്ങ, ആവശ്യത്തിനുള്ള തേങ്ങായും കൂടെ അരച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കണ്ട, ഒന്ന് അത് ഈ തോരനൊക്കെ അരയ്ക്കുന്നേക്കാൾ കൂടുതൽ കുറച്ചും കൂടെ നന്നായിട്ടെന്നുള്ള രീതിയിൽ അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ വേറൊന്നും ഇതിനകത്തേക്ക് ചേർത്ത് നമ്മൾ അരയ്ക്കുന്നില്ല. ജീരകവും ഈ തേങ്ങായും മാത്രമാണ് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ അരച്ചെടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഞാനിത് അടപ്പ് തുറന്ന് നോക്കി. അപ്പോൾ ഇത് പകുതി വേവായിട്ടേ ഉള്ളൂ. ഈ സമയത്ത് നമുക്കിതിനകത്തേക്ക് ശകലം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ ശകലം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് വീണ്ടും അടച്ച് വെക്കണം കേട്ടോ. ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും, 10 മിനിറ്റ് അല്ല ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ അത് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉടച്ച് കൊടുക്കാം. അപ്പോൾ ഞാനത് ഉടച്ചൊന്നും കൊടുക്കുന്നില്ല, എനിക്ക് കുറച്ച് കഷ്ണമായിട്ട് കിടക്കുന്നതാണ് ഇഷ്ടം. എന്നിട്ട് അരപ്പും ചേർത്ത് നമ്മളിത് വാങ്ങി വെച്ചു. ഇനി നമുക്കിത് വേറൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിതിനകത്ത് കടുക് താളിക്കുന്നില്ല, കുറച്ച് അരി ഇട്ടിട്ടാണ് കേട്ടോ താളിക്കുന്നത്. ചെറുതായിട്ട് കടിക്കാൻ വേണ്ടിയിട്ട് അരി ഇടുന്നതാണ് നല്ലത്. പിന്നെ ഒരു 2-3 ചുമന്നുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതൊന്ന് ചെറുതായിട്ട് മൂപ്പിക്കണം കേട്ടോ. നന്നായിട്ടല്ല, ഒന്ന് പതിയെ അതൊന്ന് വാടി വരുമ്പോഴത്തേക്കുമാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബാക്കി തേങ്ങ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് തേങ്ങായും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൂപ്പിക്കണം. ഈ സമയത്ത് നമ്മൾ തീ നോക്കണം കേട്ടോ. അധികം തീ കൂട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തേങ്ങ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ കറിയുടെ ടേസ്റ്റൊക്കെ അപ്പടി മാറിപ്പോകും. അതുകൊണ്ട് ഇത് കരിഞ്ഞു പോകാതെ തന്നെ ചെറു തീക്കകത്തിട്ട് നന്നായിട്ട് തന്നെ ഇത് ഈ തേങ്ങ ഇങ്ങനെ ഉണക്കിയെടുക്കണം. ഒന്ന് നല്ല ചുവപ്പ് കളറാകുന്നോടം വരെ തന്നെ നന്നായിട്ടിങ്ങനെ വരട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ മത്തങ്ങ വേവിച്ച് വെച്ചേക്കുന്നതിനകത്തേക്ക് നമ്മൾ ഈ ഒരു തേങ്ങയൊക്കെ ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് ഇളക്കുകയൊന്നും ചെയ്യണ്ട. എന്നിട്ട് നമ്മളത് മൂടി വെച്ചോളുക കേട്ടോ.
ഞാനത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് തുറന്ന് നോക്കിയത്. അപ്പോഴത്തേക്കും മത്തങ്ങയും ആ തേങ്ങായും ഒക്കെ നല്ല സെറ്റായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് തുറക്കുമ്പോഴത്തേക്ക് നല്ല മണമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കുറച്ച് അയിഞ്ഞ കറിയാണ് ഇഷ്ടം, അതുകൊണ്ട് കുറച്ച് വെള്ളമുണ്ടേ. അപ്പോൾ ഇതിനകത്തേക്ക് ഇതൊന്ന് പതിയെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്, നന്നായിട്ടല്ല കേട്ടോ. അതിനുശേഷം നമുക്കിത് വേറൊരു പാത്രത്തിനകത്തേക്ക് മാറ്റാം കേട്ടോ. ഈ ചട്ടിയിൽ തന്നെ ഇരിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ സെർവ് ചെയ്യാൻ എളുപ്പത്തിന് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതേ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആ പാകത്തിന് ഉപ്പും എരിവും എല്ലാം നമുക്ക് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കണം എന്നുള്ള ആളുകൾക്ക് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്കിനി ചോറുണ്ണാം കേട്ടോ, ഉച്ചയായി. അപ്പോൾ നമ്മുടെ മത്തങ്ങ കറി തന്നെ നമുക്ക് ആദ്യം ചോറിനകത്തേക്ക് വിളമ്പാം. ആ അടിപൊളി ടേസ്റ്റാണ്, നല്ല മണമാണ്. അപ്പോൾ മത്തങ്ങ കറി ഇഷ്ടമില്ലാത്തവർക്കും ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടമാകും കേട്ടോ. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഒരു മീൻ വറുത്തതും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കൊരു ചമ്മന്തി കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ ഉപ്പിലിട്ട നെല്ലിക്ക വെച്ചുണ്ടാക്കിയ ചമ്മന്തിയാണ്. അപ്പം ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കറി. അടിപൊളി ഊണാണ്. അപ്പോൾ ചോറുണ്ണട്ടെ കേട്ടോ. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ കരിങ്കുന്നത്തിനൊന്ന് പോയി. നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് ഞാനും ഏട്ടനും ആദ്യക്കുട്ടനും കൂടിയാണ് കരിങ്കുന്നത്തിന് പോയത് കേട്ടോ. അപ്പോൾ കുഞ്ഞാവ് ഉറങ്ങുന്ന സമയം നോക്കിയിട്ടാണ് പോയത്. പിന്നെ പാത്രം കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ പെണ്ണുങ്ങൾ എങ്ങനെയാണല്ലോ, നമുക്കുള്ള സൈസ് പാത്രമൊക്കെ ആണെങ്കിലും പിന്നെയും നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനായിട്ട് തോന്നും. അങ്ങനെ കുറേ നേരമൊക്കെ അവിടെ ഇങ്ങനെ പാത്രങ്ങളൊക്കെ നോക്കി നടന്നതിന് ശേഷം നമ്മൾ ഇച്ചിരി സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. മേടിച്ചിട്ട് പിന്നെ നമ്മളവിടുന്ന് തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ പുതിയതായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന ആളുകൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. അപ്പം എത്രയും പെട്ടെന്ന് നല്ല വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.